അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? എന്തിനാണ് ജീവിതമെന്ന് നാം മനുഷ്യർ അറിയുന്നില്ലേ? എന്തിനാണ് ജീവിതമെന്ന് നാം മനുഷ്യർ അറിയുന്നില്ലേ? പറക്കുന്ന പക്ഷിയെക്കാളും ഗർജിക്കും സിംഹത്തെക്കാളും ശ്രേഷ്ഠരെന്ന് അറിയാതെ നശിക്കുന്നു മൃഗത്തെ പോലെ. അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? ദിവ്യമാം സുവിശേഷം, രാജത്വ സുവിശേഷം വന്നിട്ടും അറിയുന്നില്ലേ എന്തിനീ ജീവിതമെന്ന്? ദിവ്യമാം സുവിശേഷം, രാജത്വ സുവിശേഷം വന്നിട്ടും അറിയുന്നില്ലേ എന്തിനീ ജീവിതമെന്ന്? യേശുവിൻ സുവിശേഷം, രാജത്വ സുവിശേഷം വെളിച്ചം തരുന്നല്ലോ എന്തിനീ ജീവിതമെന്ന്? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? എന്തിനാണ് ജീവിതമെന്ന് നാം മനുഷ്യർ അറിയുന്നില്ലേ?
പറക്കുന്ന പക്ഷിയെക്കാളും ഗർജിക്കും സിംഹത്തെക്കാളും ശ്രേഷ്ഠരെന്ന് അറിയാതെ നശിക്കുന്നു മൃഗത്തെ പോലെ. അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? തുറക്കൂ കൺകളെന്റെ കാണട്ടെ ഞാൻ എന്നെ സത്യമാം ദൈവത്തിൻ ഭൗതിക ശരീരമായി. തുറക്കൂ കൺകളെന്റെ കാണട്ടെ ഞാൻ എന്നെ സത്യമാം ദൈവത്തിൻ ഭൗതിക ശരീരമായി. ദൈവവും ക്രിസ്തുവുമായി ഒന്നായിരിക്കും പോലെ ക്രിസ്തുവിൽ ഞാൻ സത്യദൈവത്തിൽ ചേർന്നിടട്ടെ. അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? എന്തിനാണ് ജീവിതമെന്ന് നാം മനുഷ്യർ അറിയുന്നില്ലേ? പറക്കുന്ന പക്ഷിയെക്കാളും ഗർജിക്കും സിംഹത്തെക്കാളും, പറക്കുന്ന പക്ഷിയെക്കാളും ഗർജിക്കും സിംഹത്തെക്കാളും ശ്രേഷ്ഠരെന്ന് അറിയാതെ നശിക്കുന്നു മൃഗത്തെ പോലെ. അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ? അയ്യോ അയ്യോ, അറിഞ്ഞുകൂടെ മനുഷ്യർക്ക് അറിഞ്ഞുകൂടെ?
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. കരിമുകൾ മാർക്കറ്റിൽ സൃഷ്ടാവായ ദൈവത്തിന്റെ ചിന്തകളുടെ ഒരു അനൗൺസ്മെന്റായി നിലകൊള്ളുവാൻ ഇപ്പോൾ ഈ ശബ്ദ കാഴ്ചപരിധിയിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ദൈവ അവസരം നൽകിയിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഏകദേശം ഒരു 15 മിനിറ്റ് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ തിരിക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങളെ അറിയിക്കട്ടെ, ഇതൊരു മതപ്രസംഗമല്ല, ഒരു മതത്തിൽ നിങ്ങളെ ചേർക്കുവാനുള്ള ക്യാൻവാസിങ്ങുമല്ല. പകരം ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, മരണമില്ലാത്ത സൃഷ്ടാവായ ദൈവം നിങ്ങളുടെ അപ്പൻ നിങ്ങളെ ഓർത്ത് എരിയുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന സന്ദേശം നിങ്ങളെ അറിയിച്ച്
ആ അപ്പന്റെ അടുക്കലേക്ക് നിങ്ങൾ കടന്നു വരണം. ഈ ചെറുഭൂമിയിലെ ജീവിതം
നാം ഈ ലോകത്തിലെ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് കബളിപ്പിക്കപ്പെടരുത് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്.
വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെ സംഘടനയുടെയും
ഒരു ഗ്രൂപ്പിന്റെയും പുസ്തകമല്ല. പകരം മാനവരാശിക്ക് ദൈവം തന്നിട്ടുള്ള മാനവരാശിയെക്കുറിച്ചുള്ള ആലോചനയാണ്, അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് മാനുവലാണ്.
നിങ്ങളൊരു TV വാങ്ങിച്ചാൽ ആ TV വാങ്ങിച്ച ബോക്സിന്റെ ഉള്ളിൽ
ഒരു ചെറു പുസ്തകം ഉണ്ടാകും.
ആ പുസ്തകം ആ TV എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് അറിയിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ഉള്ള ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. ഇതേപോലെ തന്നെ വിശുദ്ധ ബൈബിൾ മനുഷ്യനെ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നറിയിക്കുന്ന ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. അതിൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യത്തിൽ ദൈവപുത്രനായ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സർവലോകത്തിനും സാക്ഷ്യമായി
ഈ ലോകത്തിലെല്ലാം അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സുവിശേഷം അറിയിച്ചു കഴിയുമ്പോൾ ആ രാജ്യത്തെ സുവിശേഷമാണ് മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി, ദൈവത്തിന്റെ ആലോചന.
എന്നാൽ മതങ്ങൾ ഈ ദൈവത്തെ അന്വേഷിച്ചുള്ള, ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ആലോചനകളാണ് മതങ്ങൾ.
അങ്ങനെ ധാരാളം മതങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അതറിയിക്കാനല്ല കുഞ്ഞുങ്ങളെ ഇവിടെ വന്നത്. പകരം നിങ്ങളെ കുറിച്ചുള്ള ദൈവത്തിന്റെ ആലോചനയായ രാജ്യത്തെ സുവിശേഷം നിങ്ങളെ അറിയിക്കാനാണ് ഇപ്പോൾ ഈ ടീം ഈ കരിമുകൾ മാർക്കറ്റിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ എന്താണ് ഈ രാജ്യത്തെ സുവിശേഷം? പ്രിയ സഹോദരങ്ങളെ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും മരണത്തിലും കുടുങ്ങിപ്പോയ നമ്മളെ അതിൽ നിന്ന് രക്ഷിച്ചെടുത്ത്, അതെ, തന്റെ പുത്രനായ ക്രിസ്തുവിന്റെ മരണത്തിലൂടെ അതിൽ നിന്ന് രക്ഷിച്ചെടുത്ത് നമ്മളെ മരണമില്ലാത്തവരാക്കി ദൈവത്തോടുകൂടെ ഒരുമിച്ച് വസിപ്പിക്കുന്ന ദൈവത്തിന്റെ ഒരു കുടുംബമാണ് രാജ്യത്തെ സുവിശേഷത്തിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഇവിടെ ജാതിയോ മതമോ സംഘടനയോ ഒന്നുമില്ല. മരണത്തിൽ കുടുങ്ങിപ്പോയ നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തുകൊണ്ട് മരണമില്ലാത്ത ദൈവത്തിന്റെ വീട്ടിൽ മരണമില്ലാത്ത ദൈവത്തിന്റെ മക്കളായി ഒരുമിച്ച് താമസിക്കുവാനുള്ള ഒരു ഇൻവിറ്റേഷൻ നിങ്ങളെ അറിയിക്കുവാനാണ് ഇതാ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. അതോടൊപ്പം തന്നെ ഇത് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയുമാണ്. ഇതൊരു സാക്ഷ്യമായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങളിത് കണ്ടില്ല, ഞങ്ങളിത് അറിഞ്ഞില്ല, ഞങ്ങളിത് കേട്ടില്ല എന്ന് ഈ ദേശം ഇനി ഇത് പറയുവാനിടയാകരുത്. എന്നാൽ ഇവിടെ മറ്റൊരു കോഴ്സ് ഈ ഭൂമിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താണ് ആ കോഴ്സ്? തിന്നുക, കുടിക്കുക, സന്തോഷിക്കുക, നാളെ ചാകുമല്ലോ. ഇല്ല മോനെ, ദൈവം എന്നെയും നിങ്ങളെ ഉണ്ടാക്കിയത് മരിക്കാനല്ല, നിത്യം ജീവിക്കാനാണ്, ദൈവത്തോടൊപ്പം. പക്ഷേ നാം ദൈവത്തോട് കാണിക്കുന്ന അനുസരണക്കേട് മൂലമാണ് ഈ മരണം ലോകത്തിൽ കടന്നു വന്നത്, ഇപ്പോഴും നമ്മളെ വാഴുന്നത്. നോക്കൂ, നമ്മുടെ ജീവിതം എങ്ങനെയുള്ളത്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ നമ്മുടെ ജീവിതം. നിങ്ങൾ വീട്ടില് അടുക്കളയിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ കഞ്ഞി വെക്കുന്നവരായിരിക്കാം, കറി വെക്കുന്നവരായിരിക്കാം. അപ്പോൾ ആവി പൊങ്ങുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. ആ പൊങ്ങുന്ന ആവി എത്ര നേരമുണ്ട്? ആ ആവി വർഷങ്ങളില്ല, ആ ആവി മാസങ്ങളില്ല, ആ ആവി ആഴ്ചകളില്ല, ദിവസങ്ങളില്ല, മണിക്കൂറുകളില്ല, മിനിറ്റുകളില്ല, നിമിഷങ്ങൾക്കുള്ളിൽ ആ പൊങ്ങുന്ന ആവി ഇതാ മാഞ്ഞു പോകും. ഇതുപോലെയാണ് മക്കളെ നമ്മുടെ ജീവിതം. കുഞ്ഞെ, നീ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയെങ്കിലും, നീ ഒരു ബുദ്ധമതക്കാരനാണെങ്കിലും ജൈന മതക്കാരനാണെങ്കിലും ഒരു കത്തോലിക്കനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസൽമാനാകണമെങ്കിലും ആരാണെങ്കിലും ഈ മരണത്തിന്റെ കീഴിലാണ്. ഇവിടെ നിന്ന് പൊങ്ങി വരുന്നവനെ മരണം കീഴടക്കും. ഒരമ്മയുടെ ഗർഭപാത്രത്തിലൂടെ ഈ ഭൂമി എന്ന ഈ പ്ലാനറ്റിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിപ്പാൻ ദൈവം അനുവദിച്ചു.
അധിക താമസിയാതെ മരണദിന വാതിലിലൂടെ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകണം. ഇതാ ഏറിയാൽ 70, അല്ല എങ്കിൽ 80, അതിന്റെ ഇടയിൽ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകണം. ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യന്റെ ജ്ഞാനം വെറും ഭോഷത്വമാണ്. അവനറിയില്ല എങ്ങനെയാണ് ഞാൻ ഈ ഭൂമിയിൽ എത്തിയത്. അവനറിയില്ല ഈ ഭൂമിയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്. അവനറിയില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്. അവനറിയില്ല എന്തുകൊണ്ട് എനിക്ക് വയസ്സായി പോകുന്നു. അവനറിയില്ല എന്തുകൊണ്ട് ഞാൻ മരിക്കുന്നു. അവനറിയില്ല മരിച്ചാൽ ഞാൻ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അവനൊന്നും അറിയില്ല. അവനൊരു ഭോഷനായി ഇതാ ഈ ലോകത്തിന്റെ ആ ഭോഷത്വത്തിൽ ഒഴുകുകയാണ്. ഇതിന്റെ ഇടയിലാണ് ഒരു സന്ദേശം പറയുന്നത്, മോനെ, ഈ ലോകത്തിന്റെ മോശത്വത്തിൽ ഒഴുകി മരണത്തിൽ പിടിക്കപ്പെട്ട നീ അവസാനിക്കാനല്ല, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, മരണമില്ലാത്ത നിന്റെ സൃഷ്ടാവ് നിന്നെ ഉണ്ടാക്കിയത് പകരം സൃഷ്ടാവോടുകൂടെ ജീവിക്കാനാണ്, സൃഷ്ടാവോടുകൂടെ ജീവിക്കാനാണ്, സൃഷ്ടാവോടുകൂടെ ഒരു കുടുംബമായി മാറാനാണ്. ഇതാ ഒരിക്കലും ഒരു ഭവനം സന്ദർശിക്കാനിടയായപ്പോ അവിടെ ആ ഭവനത്തിലെ ഒരു പെൺകുട്ടിയെ കാണുവാനിടയായ മോളോട് ചോദിച്ചു, മോളെ എന്ത് ചെയ്യുന്നു? ആ മോള് പറഞ്ഞു, ഞാൻ ഡോക്ടർ ഓഫ് മെഡിസിന് പഠിക്കുകയും MDക്ക് പഠിക്കുകയാണ്. പഠിക്കുന്നത് കുഞ്ഞുങ്ങളെ കണ്ടപ്പോ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ അവരോട് ചോദിച്ചു, മോനെ, മനുഷ്യ ശരീരത്തെ കുറിച്ച് നിങ്ങളിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാ? അനാറ്റമിയാണോ? അപ്പൊ മോള് പറഞ്ഞു, അനാറ്റമിയൊക്കെയാണ് ഫസ്റ്റ് ഇയർ ഞങ്ങൾ പഠിക്കാനായിട്ട് ഇടയായതാണ്. അപ്പൊ ഇപ്പോ പഠിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ഇതാ മനുഷ്യ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളെ കുറിച്ചും, കണ്ണിനെ കുറിച്ചും കാതിനെ കുറിച്ചും മൂക്കിനെ കുറിച്ച് കയ്യെ കുറിച്ചും ഇതാ എല്ലാം ആ മോൾ വളരെ മനോഹരമായി തങ്ങളെ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് പറയുവാനിടയായി മെഡിക്കൽ കോളേജ്. എന്നാൽ ഞാൻ ആ മോളോട് ചോദിച്ച, മോളെ, എല്ലാം നല്ല ഉത്തരമാണ് നീ തന്നത്. ഞാൻ ഒരു കാര്യം കൂടി മോളോട് ചോദിച്ചോട്ടെ. നീ കണ്ണിനെ കുറിച്ച് പറഞ്ഞു, കണ്ണെന്തിനാണെന്ന് പറഞ്ഞു, കൈ എന്തിനാണെന്ന് പറഞ്ഞു, കാലെന്തിനാണെന്ന് പറഞ്ഞു, മൂക്കെന്തിനാണെന്ന് പറഞ്ഞു, ചെവി എന്തിനാണെന്ന് പറഞ്ഞു, വായ എന്തിനാണെന്ന് പറഞ്ഞു, അതിന്റെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊന്നും കൂടി ചോദിച്ചോട്ടെ മോളെ, ഈ കൈയും കാലും മൂക്കും ചെവിയും വായും എല്ലാം കൂടി ചേർന്ന് മോളെന്തിനാണ്? മോളെ നീ എന്തിനാണ്? മോളെ നീ എന്തിനാണ്? ആ ചോദ്യം ഈ മാർക്കറ്റിലുള്ള എല്ലാ മക്കളോട് ചോദിക്കുകയാണ്, മകനെ നീ എന്തിനാണ്? ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന നിങ്ങളോട് ചോദിക്കുകയാണ്, മക്കളെ നിങ്ങൾ എന്തിനാണ്? കടയിൽ വ്യാപാരം ചെയ്യുന്ന, മാർക്കറ്റിൽ മീൻ വിൽക്കുന്ന നിങ്ങളോട് ചോദിക്കുകയാണ്, സഹോദര, സ്നേഹത്തോടെ സഹോദരി ചോദിക്കട്ടെ, നീ എന്തിനാണ്? ആ ഡോക്ടർ ഓഫ് മെഡിസിൻ MDക്ക് പഠിക്കുന്ന ആ കുഞ്ഞ് സ്തംഭയായി നിന്നു.
കുറച്ചു നേരം സ്തംഭയായി നിന്നിട്ട് അവള് പറഞ്ഞു, എനിക്കറിയില്ല ദേവദാസനെ, എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ ഒരു മനുഷ്യൻ എന്തിനാണെന്ന് പഠിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ ഒരു മനുഷ്യൻ എന്തിനാണെന്ന് പഠിപ്പിക്കുന്നില്ല. പക്ഷെ മനുഷ്യന്റെ അവയവങ്ങളെ കുറിച്ച്, അനാറ്റമിയെ കുറിച്ച്, ശരീരശാസ്ത്രത്തെ കുറിച്ച് പഠിപ്പിക്കുന്നു. പക്ഷെ മനുഷ്യൻ എന്തിനാണെന്ന് പഠിപ്പിക്കുന്ന ഒരു സബ്ജക്ട് ഞങ്ങളുടെ മെഡിക്കൽ കോളേജിലില്ല. പ്രിയ മകനെയും മകളെ, ഇതുകൊണ്ടാ ദൈവത്തിന്റെ വചനം പറയുന്നത്, ഈ ലോകത്തിന്റെ ജ്ഞാനം ഭോഷത്വമാണ് ദൈവത്തിന്റെ മുമ്പിൽ. ഇതാ സൈക്കിൾ കണ്ടുപിടിച്ച്, സ്കൂട്ടർ കണ്ടുപിടിച്ച്, മോട്ടോർ സൈക്കിളും കാറും സ്കൂട്ടറും, ഇതാ വിമാനവും റോക്കറ്റും എല്ലാം കണ്ടുപിടിച്ച മനുഷ്യന്റെ ജ്ഞാനത്തിന്റെ ഉള്ളിൽ മനുഷ്യൻ എന്തിനാണെന്നുള്ള സന്ദേശമില്ല. പ്രിയമകനെ, പ്രിയമകളെ, മനുഷ്യൻ എന്തിനാണെന്ന് വിശുദ്ധ ബൈബിൾ, ദൈവത്തിന്റെ വചനം നമ്മളെ അറിയിക്കുന്നു. ബൈബിളിലെ ആദ്യത്തെ പുസ്തകം ഉൽപ്പത്തി 1:26 ഇങ്ങനെ പറയുന്നു. അത്യുന്നതനായ ദൈവം പറയുകയാണ്, നമുക്ക് നമ്മുടെ സ്വന്തം സാദൃശ്യത്തിൽ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കാം, അവർ ഈ ഭൂമിയെ വാഴട്ടെ. എന്റെ മോനെ, എന്റെ മോളെ, നീയാണ് ഈ ഭൂമിയുടെ രാജാവ്. നീ എന്തിനാണെന്നറിയാമോ? ഈ ഭൂമിയെ വാഴാനാ നിന്നെ ദൈവം ഉണ്ടാക്കിയത്. എന്നാൽ പാപനിമിത്തം നിർഭാഗ്യവശാൽ നിന്നെയും എന്നെയും ഇന്ന് മരണം വാഴുകയാണ്, മരണം വാഴുകയാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ രാജ്യത്തെ സുവിശേഷത്തിലൂടെ ദൈവം എന്താ ചെയ്യണേന്നറിയാമോ? ഈ മരണത്തെ, ഒടുക്കത്തെ ശത്രുവായ മരണത്തെ മാറ്റി എന്നെ നിങ്ങളെ എന്തിനായി സൃഷ്ടിച്ചുവോ ആ ഭൂമിയുടെ രാജ്യത്വം അലങ്കരിക്കുവാൻ തക്കവണ്ണം എന്നെയും നിങ്ങളെ ഉദ്ധരിച്ചെടുക്കുന്ന പദ്ധതിയാണ് അത്യുന്നതനായ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ ഈ രാജ്യത്തെ സുവിശേഷത്തിലൂടെ ചെയ്തെടുക്കുന്നത് എന്ന സത്യം നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് മോനെ മോളെ, ഏതാനും ദിവസം ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന അരിയും ഗോതമ്പും ബാർലിയും ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന പച്ചക്കറികളും കഴിച്ച് ഈ ചെറു ഉണ്ണി വയർ നിറച്ച് പിന്നെ കഴിക്കാൻ പറ്റാതെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളുമായി മരണത്തിൽ കുടുങ്ങിയുടെ അവസാനിച്ചു പോകുവാൻ വേണ്ടിയല്ല ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. പകരം ഈ ഭൂമിയുടെ ഭരണം ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ദൈവത്തിന്റെ പ്രോപ്പർട്ടിയായ ഭൂമിയുടെ ഭരണം ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന മരണമില്ലാത്ത നിത്യരാജാക്കന്മാരായാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള ബോധം നിങ്ങളെ അറിയിക്കുകയാണ്. എന്നാൽ മനുഷ്യന്റെ പാപം നിമിത്തം അവൻ മരണത്തിന്റെ പിടിയിലായി എല്ലാവരെയും ഏകമനുഷ്യ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു എന്ന് ഇന്ന് എല്ലാവരും ഏത് ജാതിയിൽപ്പെട്ടവനായാലും, ഏത് മരണത്തിൽ ഏത് മതത്തിൽപ്പെട്ടവനായാലും, ഏത് ഡിനോമിനേഷൻ വർഗത്തിൽപ്പെട്ടവനായാലും അവന് മരണം കീഴടക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി നിന്നെ മരണം കൊണ്ടുപോകുന്നതല്ല, പകരം നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഹൃദയമുണ്ട്. അത്യുന്നതനായ ദൈവം, നിന്റെ സൃഷ്ടാവായ ദൈവ, ആ ദൈവം നിനക്ക് വേണ്ടി എരിയുന്നു എന്ന സന്ദേശം കുഞ്ഞെ നിന്നെ അറിയിക്കുകയാണ്.
ഇനി ഈ സന്ദേശത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കയറട്ടെ. ഇവിടെ ഒരുപക്ഷെ നീ ചോദിക്കും, പ്രിയ സഹോദര, അങ്ങ് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞു, ഞങ്ങളെ ദൈവം ഉണ്ടാക്കിയത് കഴിച്ച് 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 മരിക്കാനല്ല, പകരം കഴിച്ചു തന്നെ ഭരിക്കുവാൻ വേണ്ടിയാണെന്ന്, ഈ ഭൂമിയുടെ ഭരണം ഞങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടിയാണെന്ന്. പക്ഷെ ഞങ്ങളെ മരണം കൊണ്ടുപോകുന്നു. ഇതിന് പരിഹാരമില്ലേ? ഇല്ല മോനെ, ഇതിന് പരിഹാരം മെഡിക്കൽ ഷോപ്പിലില്ല, നീ കഴിക്കുന്ന പാരസെറ്റാമോളിലില്ല, നീ കഴിക്കുന്ന ഗുളികകളിലില്ല, നീ കഴിക്കുന്ന ആന്റിബയോട്ടിക്കുകളിലില്ല, നീ പണം വിഡ്രോ ചെയ്യുന്ന ബാങ്കുകളിലില്ല, നിന്റെ ഓൺലൈൻ സൊല്യൂഷനുകളിലില്ല, നിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ കയ്യിലില്ല, ഈ ലോകത്തിലെ മതങ്ങളുടെ കയ്യിലില്ല. എന്നാൽ നിന്റെ സൃഷ്ടാവിന്റെ കയ്യിൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുണ്ട്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് യഹോവയ്ക്കുള്ളത്. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക്, ആ ക്യാപ്സ്യൂൾ തരുവാൻ കഴിവുള്ള ഒരേ ഒരു ഗവൺമെന്റേ ഉള്ളൂ, സർവപ്രപഞ്ചത്തെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ ഗവൺമെന്റ്. ആ ദൈവത്തിന്റെ ഗവൺമെന്റ് ഇതാ എനിക്ക് നിങ്ങൾക്ക് മരണത്തിൽ നീക്കുപോക്കുള്ള ഒരു ക്യാപ്സ്യൂളായി തന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ ക്രിസ്തു, വചനമെന്ന മറുപേരുള്ള ക്രിസ്തു, ആത്മലോകത്തെ ദൈവത്തിന്റെ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ യേശു എന്ന ജഡരൂപത്തിലേക്ക് കാണപ്പെട്ടു. ആ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി, നമ്മുടെ മരണത്തിന് പരിഹാരമായി ദൈവം തന്നിട്ടുള്ള, മാനവരാശിക്ക് തന്നിട്ടുള്ള ഒരു ഗുളികയ്ക്ക് തുല്യമായ ദൈവത്തിന്റെ പരിഹാരമാണ് ദൈവപുത്രനായ ക്രിസ്തു. ആ ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, എന്നെ തിന്നുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അതിന്റെ അർത്ഥം, ഞാൻ പറയുന്ന സന്ദേശത്തിൽ വിശ്വസിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവറി ക്രൂശിൽ യാഗമായി ഇതിൽ വിശ്വസിച്ച് നിന്റെ പാപങ്ങളെ എന്നോട് ഏറ്റുപറഞ്ഞ് നീ എന്നെ അനുസരിച്ച് അനുഗമിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിലെ മരണം ഇതാ സ്വർഗത്തിലെ എന്റെ അപ്പനായ അത്യുന്നതനായ ദൈവം നിന്റെ ജീവിതത്തിൽ മാറ്റുകയും എന്നിലൂടെ നിനക്ക് നിന്റെ അപ്പനായ അത്യുന്നതനായ ദൈവത്തിന്റെ ഭവനത്തിലെ PR permanent residence, HPR heavenly permanent residence, ആ സ്വർഗീയ പൗരത്വം ലഭിക്കുവാനായിട്ട് ഇടയാകും. പ്രിയമകനെ, പ്രിയമകളെ, എങ്ങനെ ഈ ദൈവത്തോടൊപ്പമുള്ള വാസത്തിലേക്ക്, ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാമെന്ന് പ്രിയമകനെ, പ്രിയ കുഞ്ഞെ, നീ ആലോചിക്കുന്നുവെങ്കിൽ, ചിന്തിക്കുന്നുവെങ്കിൽ, നിന്റെ കയ്യിലെ, നിന്റെ പോക്കറ്റിലെ പണം ദൈവത്തിന് വേണ്ട, നിന്റെ വായിലെ സ്തുതികൾ ദൈവത്തിന് വേണ്ട. ദൈവത്തിന് വേണ്ടത് മകനായ മകളായ നിന്നെയാണ്. നിനക്ക് വേണ്ടി എരിയുന്നൊരു ഹൃദയമുണ്ട്. നിന്റെ പോക്കറ്റിലെ പൈസയും മറ്റുള്ളതും മതങ്ങൾക്കും മറ്റുള്ളതൊക്കെ കൊടുത്തോ, പക്ഷെ നിന്റെ ഹൃദയം നിന്റെ സൃഷ്ടാവായ ദൈവത്തിന് കൊടുക്ക്. ആ അപ്പൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ ഈ മരണമെന്ന ഭീകരന്റെ കയ്യിൽ നിന്ന് വിടുവിച്ച് അവരുടെ സ്വർഗസ്ഥ പിതാവുമായി ഒന്നാക്കുക ഒരേ ഒരു നാമമേ ഉള്ളൂ, മനുഷ്യനായി കടന്നു വന്ന യേശു ക്രിസ്തുവിന്റെ നാമം. ദൈവപുത്രനായി മനുഷ്യപുത്രനായി കടന്നു വന്ന യേശു ക്രിസ്തുവിന്റെ നാമം. ആ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവരും പാപത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്ന് പ്രിയ കുഞ്ഞുങ്ങളെ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതാ നിങ്ങളെ കാത്തിരിക്കുന്നൊരു പ്രതിഹൃദയമുണ്ട്. ഇതുവരെ നിങ്ങൾ ഒരുപക്ഷെ ഇവിടെ നിന്ന് ഇതുപോലൊരു സന്ദേശം കേട്ടിട്ടുണ്ടാകത്തില്ല. തിരിച്ചറിയ, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും മരണത്തിലും പെട്ടുപോയ നമ്മളെ അതിൽ നിന്ന് വിടുവിച്ചെടുത്ത് തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ തന്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുന്ന ഈ സന്ദേശം എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ നിങ്ങളെ അറിയിക്കുകയാണ്. അതിന് എന്ത് ചെയ്യണം? ഒരു മതത്തിലും സംഘടനയിലും ചേരണ്ട, ഹൃദയം കൊണ്ട് വിശ്വസിക്ക്. എനിക്ക് വേണ്ടി എരിയുന്നൊരു ഹൃദയമുണ്ട്. ആ അപ്പന്റെ അടുക്കലേക്ക് എനിക്ക് പോകുവാൻ യേശു ക്രിസ്തു എന്ന ദൈവത്തിന്റെ പുത്രൻ എനിക്ക് വേണ്ടി കാൽവരിയിൽ യാഗമായി, എന്റെ പാപത്തിന് വേണ്ടി കാൽവരിയിൽ യാഗമായി. ഞാനത് വിശ്വസിക്കുന്നു. യേശുവേ, അങ്ങ് എന്റെ കർത്താവാണ്, അങ്ങ് ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് അനുസരിച്ച് അനുഗമിപ്പാൻ ഞാൻ തീരുമാനമെടുക്കുന്നു എന്ന് ഈ ശബ്ദ കാഴ്ച ഈ കരിമുകൾ മാർക്കറ്റ് ഓൺലൈനിലൂടെ എന്നെ ആരൊക്കെ കാണുന്നു, അവർ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ പ്രിയ ദൈവത്തിന്റെ ജനമേ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും ബൃഹത്തായ, ഏറ്റവും ശ്രേഷ്ഠമേറിയ, ഏറ്റവും നന്മ നിറഞ്ഞ ഒരു തീരുമാനമാണത്. നിങ്ങളിതാ ഒന്നാം ക്ലാസ്സിൽ പോകുവാൻ നിങ്ങൾ തീരുമാനമെടുത്തില്ല. നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളുടെ അച്ഛനും അമ്മയും തീരുമാനമെടുത്തു. എന്നാൽ കോളേജിൽ പോകാൻ ഒരുപക്ഷെ നിങ്ങൾ തീരുമാനമെടുത്തു. ഇതാ ഹയർ സ്റ്റഡിക്ക് പോകാൻ നിങ്ങൾ തീരുമാനമെടുത്തു. വിവാഹം കഴിക്കുവാൻ നിങ്ങൾ തീരുമാനമെടുത്തു. ജീവിതത്തിലെ പലതും പലതും നിങ്ങൾ തീരുമാനമെടുത്തു. എല്ലാ തീരുമാനങ്ങളും നല്ലതായി എടുത്താൽ നല്ലത് തന്നെ. പക്ഷെ അതിന്റെയൊക്കെ റിസൾട്ട് സമത്തേരി കൊണ്ട് മരണം കൊണ്ട് അവസാനിക്കുന്നുവെങ്കിൽ ഇന്ന് യേശു ക്രിസ്തുവിനെ സ്വീകരിപ്പാൻ, കർത്താവായി ദൈവപുത്രനായി സ്വീകരിപ്പാൻ പ്രിയ മകനെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ, സൃഷ്ടാവായ ദൈവത്തോടുകൂടെ ഇതാ ഒരു ബന്ധം സ്ഥാപിക്കാൻ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ അതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ തീരുമാനമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഏൽപ്പിച്ച അടുത്ത ദേശത്തേക്ക് കടന്നു പോകുന്നു. ഞങ്ങൾ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് ഈ സന്ദേശം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നതിന് ഈ സന്ദേശം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. നിങ്ങൾ ഞങ്ങൾ കേട്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയുവാനായിട്ട് ഇടയാകരുത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പരിസരത്ത് ഇതാ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സഹോദരന്മാര് സഹോദരിമാര് നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ നോട്ടീസ്, ഞങ്ങളെ കുറിച്ചുള്ള നമ്പറുകൾ അതിൽ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതാ പൂക്കാട്ടുപടി എന്ന ദേശത്ത് പ്രാർത്ഥനാലയം എന്നൊരു ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച തുടങ്ങി ഇതാ ശനിയാഴ്ച അവസാനിക്കുന്ന 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വചന ധ്യാന ശുശ്രൂഷയുണ്ട്. അതിലേക്കും കൂടെ നിങ്ങളെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ നമ്പർ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വരുവാൻ താല്പര്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ച് കടന്നു വരാൻ പ്രത്യേകം ഓർപ്പിക്കുകയാണ്. ഒരു മതത്തിൽ ചേർക്കാനല്ല, സംഘടനയെ ചേർക്കാനല്ല, പകരം ദൈവപുത്രനായ ക്രിസ്തുവിലൂടെ പ്രപഞ്ച സൃഷ്ടിതാവായ അത്യുന്നതനായ ദൈവമായ ആ സ്വർഗസ്ഥ പിതാവിങ്കലേക്ക് ക്രിസ്തുവിലൂടെ നിങ്ങളെ ചേർക്കുവാൻ ഇതാ ഈ അനൗൺസ്മെന്റ് നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. ഈ കരിമുകൾ ദേശ, ഈ കരിമുകൾ മാർക്കറ്റ് അതിനായി സാക്ഷ്യമായിരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോകട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ ശബ്ദ കാഴ്ച ഈ മാർക്കറ്റിൽ അങ്ങേ കേട്ട എല്ലാ വ്യക്തിത്വങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. ഈ കടക്കാരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവിടുത്തെ മാർക്കറ്റിൽ മീൻ വിൽക്കുന്നവരെ, കോഴിയെ വിൽക്കുന്നവരെ, അപ്പൊ ഇവിടെ എല്ലാ ബിസിനസ് ചെയ്യുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ പിതാക്കന്മാരെ, അവരുടെ തലമുറകളെ, അവരുടെ കുട്ടികളെ, അവരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആത്മീക, ഭൗതിക, മാനസിക, സാമൂഹിക അവസ്ഥകളെ എല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അത്ഭുതകര കുഞ്ഞുങ്ങളോട് കൂടിയിരിക്കെ ഈ ഭൗതിക അവസ്ഥയിൽ മാത്രമല്ല കർത്താവേ, അങ്ങയോട് കൂടിയുള്ള നിത്യമായ ജീവിതത്തിലേക്ക് അങ്ങയുടെ പുത്രനായ ക്രിസ്തുവിലൂടെ അവരെ ഒരുക്കുവാൻ തക്കവണ്ണം അങ്ങിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദേശത്തെ അനുഗ്രഹിച്ച് ഇതാ ഞങ്ങൾ കടന്നു പോകും. നിങ്ങളൊരു അനുഗ്രഹമാകട്ടെ. ഈ അനുഗ്രഹം ഇതാ നിങ്ങൾ നിത്യദേശത്തിലെത്തുവാനിടയാകട്ടെ. ഈ രാജ്യം, ഈ ദേശം ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെയും അനുഗ്രഹിക്കുന്നു. അവരിലൂടെ ദൈവം പ്രവർത്തിക്കാനിടയാകട്ടെ. എല്ലാ മഹത്വവും അത്യുന്നതനായ സ്വർഗസ്ഥ പ്രപഞ്ച സൃഷ്ടിതാവായ സ്വർഗസ്ഥ പിതാവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. Thank you, thank you very much. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, കൂട്ടായിരിക്കട്ടെ.